നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനത്തിന് ശേഷം കന്യാകുമാരിയിൽ സഞ്ചാരികളുടെ വൻ തിരക്കെന്ന് റിപ്പോർട്ട്. KANYAKUMARI ക്ഷേത്രവും വിവേകാനന്ദ പാറയും തിരുവള്ളുവർ പാറയും സന്ദർശിക്കാൻ നിരവധി പേരാണ് ദിനം പ്രതി ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ദിവസം ഞായറാഴ്ച കൂടിയായതിനാൽ വലിയ തിരക്കാണ് അനുഭവപ്പെട്ടതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. ഇതിൽ കൂടുതലും ഉത്തരേന്ത്യക്കാരാണ് എത്തിയിരിക്കുന്നത്. വേനലവധി കഴിഞ്ഞ് ഇന്നലെ തമിഴ്നാട്ടിൽ സ്കൂൾ തുറന്നതിനാൽ ഞായറാഴ്ച കുട്ടികളുമൊത്ത് KANYAKUMARI സന്ദർശിക്കാൻ വിനോദസഞ്ചാരികളുടെ വൻ തിരക്കായിരുന്നു. 45 മണിക്കൂർ ധ്യാനം കഴിഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മടങ്ങിയതിന് പിന്നാലെയാണ് കന്യാകുമാരിയിൽ ഇത്രയും തിരക്കെന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അതേസമയം പല പ്രമുഖ നേതാക്കളും കന്യാകുമാരിയിലെ പാറയും ക്ഷേത്രവും സന്ദർശിച്ചിട്ടുണ്ടെങ്കിലും ഇത്രയും സമയം ചിലവഴിച്ചതും വലിയ വാർത്താ പ്രാധാന്യം നേടിയതും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വരവോടുകൂടിയാണ്. അതേസമയം തിരുവള്ളുവർ പ്രതിമയും വിവേകാനന്ദ സ്മാരകത്തെയും ബന്ധിപ്പിക്കുന്ന കടൽ തീരത്തെ കണ്ണാടി നടപ്പാലം ഉടൻ തന്നെ തുറക്കുമെന്ന് തമിഴ്നാട് സർക്കാരും പ്രഖ്യാപിച്ചിരിക്കുകയാണ്. സംസ്ഥാന ഹൈവേ വകുപ്പാണ് 37 കോടി രൂപ ചെലവിൽ പദ്ധതി ഏറ്റെടുത്ത് നടപ്പിലാക്കുന്നത്. 72 മീറ്റർ നീളത്തിലും 10 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുക. പാറകൾ കൂടുതലുള്ള സ്ഥലമായതിനാൽ പ്രതികൂല കാലാവസ്ഥയിൽ തിരുവള്ളുവർ പ്രതിമയിലേക്ക് ബോട്ട് സർവീസ് നിർത്തിവയ്ക്കേണ്ടി വരുന്നുണ്ട്. ഇതിനുള്ള ബദൽ മാർഗമായാണ് പാലം പണിയാൻ തമിഴ്നാട് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. 97 മീറ്റർ നീളത്തിലും 4 മീറ്റർ വീതിയിലുമായി നിർമ്മിക്കുന്ന പാലത്തിന്റെ പണി കഴിഞ്ഞ മെയ് 24-ന് തുടങ്ങിയിരുന്നു. പ്രധാനമന്ത്രി കന്യാകുമാരിയിൽ ധ്യാനത്തിനെത്തിയപ്പോൾ വിവേകാനന്ദ സ്മാരകത്തിൽ നിന്ന് തിരുവള്ളുവർ പ്രതിമ സ്ഥാപിച്ച പാറയിലെത്താൻ താൽക്കാലിക നടപ്പാലമാണ് ഒരുക്കിയിരുന്നത്. മുകളിലൂടെ സന്ദർശകർ കടന്നു പോകുമ്പോൾ കടലിന്റെ സൗന്ദര്യം കാണുന്ന തരത്തിലായിരിക്കും പാലം നിർമ്മിക്കുക. കൂടാതെ വിനോദസഞ്ചാരികൾക്ക് അനുയോജ്യമായ കാലാവസ്ഥയാണ് വിവേകാനന്ദ പാറയിൽ ഇപ്പോൾ ഉള്ളത്. ചൂടിന് ശമനമുണ്ട്. കൂടാതെ നേരിയ തോതിലുള്ള മഴയും ശാന്തമായ കടലും. പ്രധാനമന്ത്രി ധ്യാനമിരുന്ന വിവേകാനന്ദ പാറ സന്ദർശിക്കാനാണ് മിക്കവരും താൽപര്യം കാട്ടുന്നത്. മാസങ്ങൾക്ക് മുൻപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി LAKSHADWEEP സന്ദർശിച്ചതിന്റെ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി വൈറലായതോടെ അവിടേക്ക് സഞ്ചാരികളുടെ പ്രവാഹമായിരുന്നു. ഇപ്പോൾ സമാന രീതിയിലാണ് കന്യാകുമാരിയിലേക്കുമുള്ള ഒഴുക്ക് തുടരുന്നത്. കൂടാതെ പ്രധാനമന്ത്രിയുടെ വരവോടെ അനിശ്ചിതത്വത്തിലായ വ്യാപാര സ്ഥാപനങ്ങൾ വീണ്ടും ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്.
ഹോട്ടലുകളിൽ ബുക്കിംഗും വർദ്ധിച്ചിട്ടുണ്ട്. ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളും ഭക്ഷണശാലകളും വഴിയോര കച്ചവടങ്ങളും സജീവമായി. വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ വരവ് വർദ്ധിക്കുമെന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ആയിരിക്കുന്നത്. അതേസമയം ഇന്ത്യൻ മഹാസമുദ്രവും അറബിക്കടലും ബംഗാൾ ഉൾക്കടലും ഒരുപോലെ സംഗമിക്കുന്ന ഇവിടം സമാധാനത്തിനും ശാന്തതയ്ക്കും പേരുകേട്ട ഇടം കൂടിയാണ്. നിരവധി മെഡിറ്റേഷൻ സെന്ററുകളാണ് ഇവിടെ സഞ്ചാരികളെ കാത്തിരിക്കുന്നത്. എന്തായാലും പ്രധാനമന്ത്രി അടുത്തിടെ വന്നു പോയതോടെ KANYAKUMARI വീണ്ടും ജനശ്രദ്ധയാകർഷിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.